ആ, ഇജ്ജ് എവിടേക്കാ പോണ്?
ഞാൻ അങ്ങടിക്കാം.
ആ, എന്നാലേ എന്റെ പയ്യന് എന്താ വെച്ചാ സുഖമില്ല, അത് തിന്നണമില്ല, വെള്ളം കുടിക്കണമില്ല, വളരുന്നുണ്ട്, എന്താ സുഖമില്ല.
ആ ഉം
ഇജ്ജ് പോവാന്ന് വെച്ചാലേ ആ പയ്യനുള്ള പിന്നെ മരുന്ന് എന്താ വെച്ചാ അവിടുന്ന് പിന്നെ മേടിച്ചിട്ടുണ്ട്.
ഉം ഉം
ആ, അത് പയ്യനെന്താ രാവിലെ തുടങ്ങിയതാ, സുഖമില്ല, ഒന്നുമില്ല, തിന്നണമില്ല, ഒന്നുമില്ല.
ആ ആ ഉം
ആ, അതിന് പറ്റിയ മരുന്ന് പിന്നെ അവിടുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം ആയിക്കോട്ടെ. ഉം
പിന്നെ ഇജ്ജ് പോകുമ്പോഴേ എനിക്ക് എന്താ തോന്നുന്നു, ആകെ പള്ളിയിൽ ആകെപ്പാടെ രാവിലെ മുതൽ ഒരു പള്ളിയിൽ വരുത്തൊക്കെ പറഞ്ഞിട്ട് എനിക്കുള്ള രണ്ട് ഗുളികയും കൂടി അവിടുന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ.
ആ, മറക്കാതെ മേടിച്ചിട്ടുണ്ട്. ആ ആ പള്ളയ്ക്ക് ആകപ്പാടെ ഒരു സുഖമില്ല രാവിലെ മുതൽ.
വയറുവേനെ.
ഏഹ് വയറ്റിനൊരു വേദന ഒക്കെ പാടായിട്ട്.
ആ ആ ആയിക്കോട്ടെ.
ആ, ആ ഗുളികയും കൂടി മേടിച്ചിട്ടോ.
പോട്ടോ.
ആ, അതും കൂടി കൊണ്ടു. അപ്പൊ അജിന്റെ ഗുളിക കൊണ്ടുവരുമ്പോ അതും കൂടി മേടിച്ചോണ്ടോ.
അതെ, ഞാൻ പോയപ്പോ കൊടുന്നാ മതിയോ?
ഇജ്ജ് അതേ മേടിക്കണ്ട.
ആ ഉം ആയിക്കോട്ടെ.
ആ, അതേ മേടിക്കണ്ട. ആ, അതും കൂടി മേടിച്ചോണ്ടോ. ആ, അതന്നെ.
ഇതാ ഇത് പശുവിന് രണ്ടു നേരം കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ഇത് പശുവിനെ പശുവിന് രണ്ടായിരത്തിന്.
ആ, ഇത് നിങ്ങൾക്ക് രണ്ടേ കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ഇതൊക്കെയുള്ളത് അല്ലേ? ആ, അതൊക്കെ അറിയാം. ഇത് പശുവിനുള്ളത് ഇതൊക്കെയല്ലേ അല്ലേ?
ആ, എങ്ങനെ ഞാൻ മാറി കൊടുക്കണ്ട.
ആക്കെ ഞാൻ എങ്ങനെ കൊടുത്തോട്ടെ. ആ ഇല്ല ഇല്ല, അതൊക്കെ അറിയാം കൊടുക്കണ്ടേ. ഇത് പശുവിനുള്ളത് ഇതൊക്കെയുള്ളതല്ലേ?
ആ, ഞാൻ മാറക്കണ്ടായി.
ആ ശരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കൊടുത്തോളാം. ഇതൊക്കെയുള്ളത് ഇത് പശുവിനുള്ളത് ആയിക്കോട്ടെ. ആ, ഒരുപാട് ഒരു പണി ഇതൊക്കെ പാടെ വീട്ടിൽ രാവിലെ പശുവിനുള്ളത് ഇത് എനിക്കുള്ളത്.
ഞാൻ ഗുളിക മാറി കൊടുക്കാതെ.
അല്ലല്ലല്ല, അതൊക്കെ അറിയാം. ഞാൻ അത് ഇന്നൊന്നും തന്നെ തുടങ്ങാൻ നല്ലത് കുടിച്ചു തുടങ്ങി.
ആയിക്കോട്ടെ എന്നാ.
No, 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 no.
എന്താ വാപ്പാക്ക് പറ്റിക്കണേ? എങ്ങട്ടേക്ക് ഇപ്പൊ കാർന്നോല് പോയത്? ഇപ്പൊ എങ്ങട്ടാ? ഏ, അപ്പൊ ഗുളിക കുടിച്ചോ? എന്താണ്? ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ. എന്താ ഇപ്പൊ പറ്റിയത്?
പരസ്യങ്ങളിൽ നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ ടിപ്സുകൾ ഒരിക്കലും സ്വീകരിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യമില്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
ഈ എവിടെ? ഈ ഒന്ന് പെട്ടെന്ന് വന്നാ. പുറത്തോ? വേഗം വാ, വീട്ടിക്ക് വേഗം വാ. വാക്ക് തീരെ സുഖല്ല. എന്താ ഇപ്പൊ പറ്റിയത്? വേഗം വാ, പെട്ടെന്ന് വാ. ആ,
എന്താണ്?
ഇജ്ജ് വേഗം വന്നാ. ഈ ഇനി വാപ്പാക്ക് എന്ത് ഗുളിക കൊടുത്ത്? ഈ ഗുളികയുടെ കവറുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
വയറുവേദനക്കുള്ള. ആ, ഉണ്ട്. ആ ആ.
ആ, എന്നിട്ട് ഗുളിക ഇജ്ജ് കൊണ്ട് എന്നോട് പറഞ്ഞാ പറഞ്ഞിരുന്നോ? എന്നിട്ട് ഈ ഗുളിക കൊടുത്തോ?
ആ.
ഇതെന്താ രണ്ട് ഗുളിക?
രണ്ടു ദിവസം പയ്യനില്.
ഏ?
പശു പശുവിനെ.
ഒന്നോ?
പപ്പക്കുള്ളത്.
വാപ്പ ഇപ്പൊ ഏത് ഗുളിക ഇപ്പൊ ഇത് കുടിച്ച്?
ഞാൻ അതിലാ വെളുത്ത കവറിൽ വന്ന കണ്ടില്ലേ, വെളുത്തത് അതാ കുടിച്ചത്, ആ വെളുത്തത്.
വെളുത്തത് പശുവിനുള്ള ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ പശുവിനുള്ള ഗുളിക വാപ്പ കുടിച്ചിക്ക.
ഉം.
എന്താ, ഇതൊരു കാര്യം ചെയ്യ്.
ഞാൻ നൂറെണ്ണം പറഞ്ഞു, മാറി കുടിക്കണ്ട, മാറി കുടി, എന്നോട് മേക്കട്ടേറി.
ഞാൻ ഈ മൊയക്കോ ഒച്ചപ്പാടൊക്കെ കേട്ടപ്പോ വന്നതാണ്.
നീ ഇതേ കൊണ്ടുവന്നാ.
ആ, എന്നാ പിടിച്ചാ, പിടിക്ക. ഈ ഗുളിക പിടിച്ചാ.
ആ, കൊടുത്തോ കൊടുത്തോ.
ഉം. ഉം.